ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് പരിക്ക്. പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച ഓസ്ട്രേലിയൻ താരം ജോഷുവ സൊട്ടീരിയോയ്ക്ക് സീസണിന് മുൻപ് തന്നെ പരിക്കേറ്റ് സീസൺ നഷ്ടമായതാണ് പരിക്കുകളുടെ എല്ലാം ആദ്യ തുടക്കം. സീസണിലെ മൂന്നാം മത്സരത്തിൽ പ്രതിരോധ താരം ഐബൻബ ദോഹ്ലിംഗ് പരിക്കേറ്റ് പുറത്തായി. വിന്റർ ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് മുമ്പേ നായകൻ അഡ്രിയാൻ ലൂണയും ക്വാമെ പെപ്രയും പരിക്കേറ്റ് പുറത്തായി. അതിനിടയിൽ ലെസ്കോവിച്ച്, ജീക്സൺ സിംഗ്, ഫ്രെഡി, dimi അങ്ങനെ പല താരങ്ങളും പരിക്കിന്റെ പിടിയിലായി. എന്നാൽ പരിക്കിന്റെ ശാപം അടുത്ത സീസണിലെങ്കിലും മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ്. ഇതിന്റെ ഭാഗമായി അടുത്ത സീസണിൽ മെഡിക്കൽ ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് സ്പോർട്സ് ക്യൂ എന്ന മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ടീമിന്റെ പ്രകടനത്തിൽ കോച്ചും മാനേജ്മെന്റും തൃപ്തരല്ല എന്നും അടുത്ത സീസണിൽ മെഡിക്കൽ ടീമിനെ പുതുക്കി പണിയുമെന്ന സൂചനകളാണ് ലഭിക്കുന്നതെന്നും സ്പോർട്സ് ക്യൂവിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത സീസണിൽ വലിയ പരിക്കുകളില്ലാതെ ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ പൂർത്തിയാക്കാം. വലിയ രീതിയിൽ പരിക്ക് ബാധിച്ചില്ല എങ്കിൽ റിസൾട്ടിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.